ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് സസ്കാച്വാൻ വൈറ്റ് എന്ന് പറയുന്ന വെള്ള തണ്ണിമത്തനാണ്. ഇന്ന് ജൂൺ രണ്ട് നമ്മൾ രണ്ടിടങ്ങളിൽ തണ്ണിമത്തൻ വിത്ത് നട്ടു. ഇന്ന് ജൂൺ പതിനഞ്ച് ഒരു സ്ഥലത്ത് തണ്ണിമത്തൻ വിത്ത് മുളച്ചു. ഇന്ന് ജൂൺ ഇരുപത്തിരണ്ട് ആദ്യ സ്ഥലത്തെ തണ്ണിമത്തന് രണ്ടാമത്തെ നിര ഇലകൾ വന്നു. രണ്ടാമത്തെ സ്പോട്ടിൽ തണ്ണിമത്തൻ മുളയ്ക്കുന്നില്ല. ഇന്ന് ജൂൺ ഇരുപത്തിയെട്ട് തണ്ണിമത്തന് വലിയ ഇലകൾ വന്നു തുടങ്ങി. ജൂലൈ ആറ് തണ്ണിമത്തന് നാലാമത്തെ നിര ഇലകൾ വന്നു. ഇന്ന് ജൂലൈ പന്ത്രണ്ട് തണ്ണിമത്തൻ്റെ വളർച്ചയ്ക്ക് വേഗത കൂടി. ഇന്ന് ജൂലൈ ഇരുപത്തിരണ്ട് ആദ്യ തണ്ണിമത്തൻ വള്ളിയിൽ പിടിച്ച് വലിപ്പം വെച്ച് തുടങ്ങി. ഇന്ന് ജൂലൈ ഇരുപത്താറ് തണ്ണിമത്തൻ വളർന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഓഗസ്റ്റ് രണ്ട് തണ്ണിമത്തൻ പരമാവധി വലിപ്പം വെച്ചിരിക്കുന്നു. ഇന്ന് ഓഗസ്റ്റ് പത്ത് തണ്ണിമത്തൻ വിളവെടുപ്പിന് പാകമായിരിക്കുന്നു. ഇന്ന് ഓഗസ്റ്റ് പന്ത്രണ്ട് നമ്മൾ തണ്ണിമത്തൻ വിളവെടുക്കാൻ പോകുകയാണ്.
No, not that.
ആദ്യമായി നമുക്ക് തണ്ണിമത്തൻ വള്ളിയിൽ നിന്നും മുറിച്ചു മാറ്റാം. വിളവെടുത്ത തണ്ണിമത്തൻ ഇനി നമുക്ക് കട്ട് ചെയ്ത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ തണ്ണിമത്തൻ നല്ല ഉരുണ്ട തണ്ണിമത്തനാണ്. ഇനി നമുക്ക് നമ്മുടെ വെള്ള തണ്ണിമത്തൻ മുറിച്ചു നോക്കാം. നല്ല വിളഞ്ഞ തണ്ണിമത്തൻ ആയതുകൊണ്ട് തന്നെ കത്തി തൊട്ടപ്പോൾ തന്നെ തണ്ണിമത്തൻ പിളർന്നു. ഇനി നമുക്ക് തണ്ണിമത്തൻ മുറിക്കാം. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നല്ല വെളുത്ത തണ്ണിമത്തനാണ്. പേര് പറയുന്നത് പോലെ തന്നെ തണ്ണിമത്തന് ക്രീമിൻ്റെ ചെറിയ സാദൃശ്യം ഉണ്ട്. ഈ തണ്ണിമത്തൻ നല്ല ജ്യൂസിയും ക്രീമിയുമാണ്. എങ്കിലും മറ്റിനം തണ്ണിമത്തനുമായി നോക്കുമ്പോൾ ഇതിന് മധുരം കുറവാണ്. അടുത്ത വർഷത്തേക്ക് ഉള്ള വിത്തുകൾ നമുക്ക് എടുത്തു വെക്കാം. Thank you everyone.